എല്ലാവർക്കും നമസ്കാരം. Bigg Boss Malayalam Season 6 episode 12-ന്റെ വിശേഷങ്ങളുമായിട്ടാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇന്ന് നമുക്ക് പ്രധാനമായിട്ട് സംസാരിക്കാനുള്ളത് ജാസ്മിന്റെ അച്ഛൻ പറഞ്ഞതിനെക്കുറിച്ചും ജാസ്മിന്റെ പുറത്താകലിനെ കുറിച്ചും അൻസിബയ്ക്ക് വീണ് കിട്ടിയിട്ടുള്ള ഒരു ഗെയിമിനെ കുറിച്ചും തന്നെയാണ്. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടുനോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബർ ആണെങ്കിൽ ഷെയർ ചെയ്ത് ഈ ഒരു വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളെത്തിക്കാനും ശ്രമിക്കുക. ഗബ്രിയുടെയും ജാസ്മിന്റെയും ലൈഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് കഴിഞ്ഞു പോയത്. പതിവില്ലാതെ ബിഗ് ബോസ് എല്ലാവരെയും രാവിലെ 6:30-ക്ക് തന്നെ എഴുന്നേപ്പിച്ചു. അതിനപ്പുറത്തേക്ക് ഉറങ്ങിയിട്ടുള്ള ജാസ്മിന് ശിക്ഷയും കിട്ടി. ജാസ്മിന്റെയും ഗബ്രിയുടെയും ഈ ഒരു പോക്ക് വീട്ടുകാർ കണ്ടാലും അത്ര നല്ല രീതിയിൽ എടുക്കത്തില്ലെന്ന് സിജോ പറയുന്നു. ഇതുവരെ ജാബ്രി വിഷയത്തിൽ പബ്ലിക്കായിട്ട് സംസാരിക്കാത്ത ശരണ്യ ഇവരുടെ ഈ ഒരു രീതികൾ തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്ന് വരെ പറയുകയുണ്ടായി. എന്തിനു വേറെ ഒരു കാര്യങ്ങളിലും ഇതുവരെ ഇടപെടാതിരുന്ന യമുന വരെ ഇവരുടെ കാര്യങ്ങളിൽ ഇടപെട്ടു. തുടർന്ന് പ്രോപ്പർട്ടി പൊട്ടിച്ചതിനും ജാബ്രിയെ ഭീഷണിപ്പെടുത്തിയതിനും റോക്കിക്ക് ബിഗ് ബോസ് വാണിംഗ് കൊടുക്കുന്നു. തെറ്റ് മനസ്സിലാക്കിയിട്ടുള്ള റോക്കി എല്ലാവരുടെയും മുന്നിൽ വെച്ച് എല്ലാവരോടും മാപ്പ് പറയുന്നു. പിന്നെയാണ് ജാസ്മിനെ കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് ബിഗ് ബോസ് കുശലാന്വേഷണമൊക്കെ നടത്തിയതിനു ശേഷം അച്ഛൻ വിളിക്കും, മോളവിടെ വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞത്. ലൈവിലും മെയിൻ എപ്പിസോഡിലും കട്ട് ചെയ്തിട്ടുള്ള ഇവരുടെ സംസാരത്തെക്കുറിച്ചാണ് ഇനി നമുക്ക് പറയാനുള്ളത്. സൂക്ഷിച്ച് കളിക്കണ്ടേ മോളെ, ഒറ്റയ്ക്ക് തന്നെ കളിക്കത്തില്ലായിരുന്നോ എന്നൊക്കെയായിരുന്നെങ്കിൽ ലൈവിൽ കാണിക്കുന്നതുകൊണ്ട് യാതൊരുവിധ പ്രശ്നമില്ലായിരുന്നു. ഇത് ആ കളി മൊത്തം പറഞ്ഞു കൊടുത്തു. അവിടെ നടന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ട് അച്ഛൻ വിളിച്ച് പറഞ്ഞു കൊടുത്തു. നല്ല രീതിയിൽ ഇമോഷണലും ആയിട്ടുണ്ട്. നല്ല ഇമോഷണൽ ആയതുകൊണ്ട് തന്നെയാണ് ആ സീനുകളൊന്നും കാണിക്കാത്തത്. ജാസ്മിനും നന്നായിട്ട് ഇമോഷണൽ ആയിട്ട് അവിടെ ഇരുന്ന് കരച്ചിലൊക്കെ തുടച്ച് കളഞ്ഞിട്ടാണ് നമ്മുടെ മെയിൻ എപ്പിസോഡിലോട്ട് വന്നത്. 5 സീസണുകൾ മത്സരിച്ച മത്സരാർത്ഥികൾക്കും 6 സീസണുകൾ വോട്ട് ചെയ്തിട്ടുള്ള പ്രേക്ഷകർക്കും വേണ്ടി നമുക്ക് 2 സെക്കൻഡ് മിണ്ടാതിരിക്കാം. എന്നാൽ ഈ ജാസ്മിൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെക്കണ്ടേ? ഇത് റസ്മിൻ്റെ അടുത്തും ഗബ്രിയുടെ അടുത്തും ക്യാമറയുടെ മുന്നിൽ പോയിട്ടും തുറന്നു പറയുവാണ് ജാസ്മിൻ. ജാസ്മിൻ ഓടി നടന്ന എല്ലാവരുടെ അടുത്തും പറഞ്ഞതും വെച്ച് ക്യാമറയിൽ നോക്കി സംസാരിച്ചും വെച്ച് നമ്മളൊരു ലിസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അച്ഛൻ പറഞ്ഞ ലിസ്റ്റ്. ഗബ്രിയുടെ കൂടെ മാത്രം സംസാരിക്കാതെ എല്ലാവരുമായിട്ടും ഇടപെടണം. ഗബ്രിയുടെ കയ്യിൽ പിടിക്കുന്നതും കയ്യിൽ ഉമ്മ വെക്കുന്നതും ഒക്കെ നിർത്തണം. ഈ പറഞ്ഞത് റസ്മിൻ്റെ അടുത്ത് ജാസ്മിൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. റസ്മിൻ്റെ കൈ പിടിച്ചുകൊണ്ട് ജാസ്മിൻ ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. ഈ കാലത്തിൽ കയ്യിൽ ഉമ്മ വെക്കാത്ത ഫ്രണ്ട്ഷിപ്പ് ഉണ്ടോ എന്ന്. അതുപോലെ നിങ്ങൾ രണ്ടുപേരെയും കുറിച്ചാണ് ബാക്കി എല്ലാ മത്സരാർത്ഥികളും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെ ഉണ്ടാവാൻ അവസരമുണ്ടാക്കരുത്. നേരത്തെ കിടന്നുറങ്ങിക്കോണം. ഇതൊക്കെ കേൾക്കാമെങ്കിൽ മാത്രം മക്കൾ അവിടെ നിന്നാൽ മതി, ഇല്ലെങ്കിൽ പെട്ടിയും കിടക്കെടുത്തെങ്കിൽ പോരെ. 2 ദിവസം നല്ല കുട്ടിയായിട്ട് ജാസ്മിൻ അവിടെ നിൽക്കും. 2 ദിവസം കഴിയുമ്പോൾ മോഹൻലാൽ വരുമ്പോൾ ഗെയിം നന്നായിട്ടുണ്ടല്ലോ ജാസ്മിൻ എന്ന് പറഞ്ഞ് ജാസ്മിൻ അവിടെ നിൽക്കും. അല്ലെങ്കിൽ ജാസ്മിൻ സ്വയം ക്വിറ്റ് ചെയ്ത് വെളിയിൽ പോകും. ഇനിയിപ്പോൾ ആർക്കും ജാസ്മിനെയും ഗബ്രിയും കുറിച്ച് ഒന്നും തന്നെ പറയാൻ പറ്റത്തില്ല. മാറ്റിപ്പിടിക്കലിന്റെ ഭാഗമായിട്ട് ഗബ്രി ജാസ്മിനെ വിട്ട് റസ്മിനുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് തുടങ്ങിയിട്ടുണ്ട്. ജാസ്മിനെ പുറത്താക്കുന്നത് തന്നെയാണ് നല്ലത്. ഈ പുറത്തെ കാര്യങ്ങൾ അകത്ത് പോയി പറയാനാണെങ്കിൽ പിന്നെ ഈ ഷോ എന്തിനാ? ബിഗ് ബോസ് ഷോയുടെ ക്രെഡിബിലിറ്റി ആണോ വലുത്, ജാസ്മിൻ എന്ന മത്സരാർത്ഥിയാണോ വലുതെന്നൊക്കെ അവർ തന്നെ തീരുമാനിക്കേണ്ടി വരും. പവർ റൂം അത്ര പോരാ എന്ന് ബിഗ് ബോസിന് മനസ്സിലായതുകൊണ്ട് തന്നെ ബാക്കിയുള്ള മത്സരാർത്ഥികളെ വെച്ച് പവർ റൂമിനെ റോസ്റ്റ് ചെയ്യാൻ വേണ്ടി ബിഗ് ബോസ് പറയുന്നു. സിജോയുടെ ടീം അത്യാവശ്യം നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. റോക്കിയുടെ ടീമിന് പണി പാളിപ്പോയി. എനിക്ക് തോന്നുന്നു റോക്കിയുടെ ടീം നമ്മുടെ ഗബ്രി, ജാസ്മിൻ എന്നിവരുടെ കോമ്പിനേഷൻ വെച്ചിട്ടുള്ള കണ്ടന്റ് ആയിരുന്നായിരിക്കാം പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു സീൻ വന്നപ്പോൾ അവർക്കത് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ജിന്റോയുടെ ടീം വലിയ കുഴപ്പമില്ലാതൊക്കെ ചെയ്തു. ആദ്യമേ പണിയിട്ടുള്ള ജിൻഡോ ഒരു സൈഡിൽ കൂടെ പയ്യെ കയറി വരുന്നതൊക്കെ ആളുകൾ കാണുന്നുണ്ടല്ലോ അല്ലേ? മത്സരാർത്ഥികളെ വിലയിരുത്തുന്ന ടാസ്കിൽ സൈലന്റ് ആയിട്ട് മൂലയ്ക്കിരിക്കുന്ന ഒരു മത്സരാർത്ഥിയാണ് അൻസിബ എന്ന് ശ്രീതു പറയുകയുണ്ടായി. ഞാൻ എത്ര തവണ അങ്ങോട്ട് പോയി സംസാരിക്കാൻ ശ്രമിച്ചാലും അൻസിബയുടെ ഭാഗത്തുനിന്ന് ഒന്നും ഉണ്ടാവുന്നില്ലെന്നും അവിടെ ശ്രീതു പറഞ്ഞു.
അൻസിബയ്ക്ക് കിട്ടിയിട്ടുള്ള ഒരു പിടിവളിയായിരുന്നു ഇത്. ടാസ്ക് കഴിഞ്ഞ് പതിവ് പോലെ ശ്രീതു കേൾക്കുന്ന രീതിയിൽ പബ്ലിക്കായിട്ട് ശ്രീതുവിന്റെ കുറ്റങ്ങൾ ഋഷിയുടെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു അൻസിബ. അൻസിബയുടെ ചൂണ്ടയിൽ കൃത്യമായിട്ട് ശ്രീതു വന്ന് കോർത്തു. ശ്രീതു കലിപ്പായി. കലിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഇതിനു മുമ്പ് എന്തോ ഒരു പ്രശ്നമുള്ള പോലെയുള്ള ഒരു കലിപ്പായിരുന്നു കണ്ടത്. അൻസിബ ഈ ശ്രീതുമായിട്ടുള്ള പ്രശ്നങ്ങൾ സൂക്ഷിച്ചൊക്കെ കൊണ്ടുപോവാണെങ്കിൽ ഒരു രണ്ടാഴ്ചത്തേക്കുള്ള കണ്ടന്റുണ്ട്. അൻസിബയുടെ പ്രധാന എതിരാളികളായിട്ടുള്ള ജാബ്രി സംഘത്തിലെ ബോംബ് വീണുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ശ്രീതുവായിരിക്കും വേട്ടപക്ഷി. ജാസ്മിന്റെ പുറത്താക്കലിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. നമ്മുടെ ചാനലിലെ ബാക്കിയുള്ള വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.